ഫുട്ബോൾ ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അത്ലറ്റിക്കോ ഡി മാഡ്രിഡ് എന്ന ക്ലബ്ബ് സിമിയോണി എന്ന മാനേജറിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം ചെറുതൊന്നുമല്ല. ആ വിശ്വാസം 2011-ൽ ടീമിലെത്തിയ സിമിയോണി കപ്പുകളായി അത്ലറ്റിക്കോ ആരാധകർക്ക് നൽകിക്കഴിഞ്ഞെങ്കിലും ചാമ്പ്യൻസ് ലീഗ് എന്നത് ഇപ്പോഴും കിട്ടാക്കനിയായി നിൽക്കുകയാണ്. എന്നാൽ ഈ വർഷത്തോടെ അതിനൊരു മാറ്റമാണ് അത്ലറ്റിക്കോ ആരാധകരും മാനേജ്മെന്റും കോച്ചായ സിമിയോണിയും പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ അത്ലറ്റിക്കോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്ലറ്റിക്കോ ഈ സീസണിൽ നടത്തിയ ചില സൈനിങ്ങുകളും ഇനി നടക്കാൻ പോകുന്ന സൈനിങ്ങുകളെ കുറിച്ചും നമുക്ക് നോക്കാം. അത്ലറ്റിക്കോ നടത്തിയ പ്രധാന നീക്കം ഹൂലിയൻ ആൽവറസിനെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും മാഡ്രിഡിലേക്ക് എത്തിച്ചതാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം ട്രിപ്പിൾ സ്വന്തമാക്കിയ താരം argentina ക്കൊപ്പം വേൾഡ് കപ്പും 2 കോപ്പയും നേടി തന്റെ മികവ് തെളിയിച്ചാണ് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് എത്തുന്നത്. മാത്രമല്ല, താരത്തിന് എടുത്തു പറയേണ്ട കാര്യം ഇഞ്ചുറി റെക്കോർഡാണ്. കരിയറിൽ ഇഞ്ചുറിയായി താരം ഇതുവരെ പുറത്തിരിക്കേണ്ടി വന്നിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ 11 ഗോളും 9 അസിസ്റ്റും നേടി തന്റെ മികവ് ഫുട്ബോൾ ആരാധകർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അത്ലറ്റിക്കോ ആരാധകരും വലിയ പ്രതീക്ഷയിലാണുള്ളത്. 34 മത്സരങ്ങളിൽ 23 ഗോളും 6 അസിസ്റ്റും നേടിയ വിയ്യാറയലിന്റെ നോർവീജിയൻ ഫോർവേഡ് അലക്സാണ്ടർ സൊർലോത്ത് അത്ലറ്റിക്കോയിലേക്ക് എത്തുന്നതോടെ ആരാധകരുടെ പ്രതീക്ഷ വീണ്ടും ഉയരുകയാണ്. സ്പാനിഷ് സെന്റർ ബാക്ക് നോർമണ്ട് കൂടി എത്തുന്നതോടെ ക്ലബിന്റെ ഉദ്ദേശം വ്യക്തമാണ്. മുന്നേറ്റം ശക്തമാക്കുന്നതോടൊപ്പം പ്രതിരോധവും ഇതിലൂടെ ഊട്ടിയുറപ്പിക്കുകയാണ്. നിലവിൽ ഡീൽ നടന്നിട്ടില്ലെങ്കിലും അത്ലറ്റിക്കോ ആരാധകരും കോച്ച് സിമിയോണിയും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ഡീലാണിത്. ഗാലഗർ അത്ലറ്റിക്കോയിലേക്ക് എത്തുന്നതോടെ ക്ലബ്ബ് ശക്തമാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത്ലറ്റിക്കോയുടെ ഈ മാറ്റങ്ങളെല്ലാം ചെന്നെത്തുന്നത് മാഡ്രിഡ് ഡെർബിയും അതുപോലെ സ്പാനിഷ് ലീഗിലും മികച്ച വെല്ലുവിളി ഉയർത്തുക എന്നത് തന്നെയാണ്. എന്നാൽ അതിലുമുപരി സിമിയോണിക്ക് കീഴിൽ ഒരു ചാമ്പ്യൻസ് ലീഗ് കൂടിയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.